ഭാര്യയുടെ അല്ലെങ്കിൽ ഭർത്താവിൻ്റെ ലൈംഗികമായ കഴിവില്ലായ്മ വിവാഹമോചനത്തിലുള്ള ഒരു ഗ്രൗണ്ടാണോ? എന്താണ് ഈ ലൈംഗികമായ കഴിവില്ലായ്മ? അത് ഫിസിക്കലാണോ മെൻ്റലാണോ എന്നുള്ള സംശയങ്ങൾ പലപ്പോഴും കുറേയേറെ ആൾക്കാരുണ്ട്. ഇതുമായി ബന്ധപ്പെട്ടുള്ള ഒരു വീഡിയോ ആണ് ഇന്ന് നമ്മൾ ഔട്ട് ഓഫ് കോർട്ട് ഒരുക്കുന്നത്. ഏവർക്കും ഡിവോഴ്സിൻ്റെ ഈ പറഞ്ഞ ലൈംഗിക കഴിവില്ലായ്മയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.
കഴിഞ്ഞ ദിവസം നമ്മുടെ ഔട്ട് ഓഫ് കോർട്ടിൻ്റെ വാട്സാപ്പിലേക്ക് വന്ന ഒരു മെസ്സേജ് എൻ്റെ ലീഗൽ അസിസ്റ്റൻ്റ് അയച്ചിരിക്കുന്നതാണ്. അതിനകത്ത് പേരും ഒന്നുമില്ല, ഒരു അനോണിമസ് നമ്പറാണ്. ഓക്കെ, അത് ഒരു പ്രൈവസിയെ ബാധിച്ചുകൊണ്ട് ഒരു പ്രത്യേകിച്ച് പേരൊന്നും വെച്ചിട്ടില്ല. ഞാൻ എഴുതിയേക്കുന്നതൊന്ന് വായിക്കാം. സാർ, എങ്ങനെ തുടങ്ങണം എന്ന് അറിയില്ല, തെറ്റിദ്ധരിക്കരുത്. വല്ലാത്തൊരു സിറ്റുവേഷനിലാണ് ഞാൻ. ഈ ഇമ്പോർട്ടൻസിക്ക് മരുന്നുണ്ടോ? അത് ഡൈവോഴ്സ് കിട്ടാൻ ഉള്ള വഴിയാകുമോ? ഭർത്താവ് അങ്ങനെയാണ് എന്ന് തോന്നുന്നു. ആരോടും എനിക്കിത് തുറന്നു പറയാൻ കഴിയുന്നില്ല, വീട്ടുകാരോട് പോലും. അയാൾ ഞാനങ്ങനെ ശ്രമിച്ചാൽ, ഒരുപക്ഷെ ഈ പറഞ്ഞ ഡിവോഴ്സിന് ശ്രമിച്ചാൽ ആത്മഹത്യ ചെയ്യും, എൻ്റെ പേര് എഴുതി വെച്ചിട്ട് എന്നൊക്കെയാണ് പറയുന്നത്. ഭയമാണ്. എന്നോട് സ്നേഹക്കുറവൊന്നുമില്ല, പക്ഷേ പെണ്ണെന്ന നിലയിൽ ഞാൻ ഡോട്ട്, ബാക്കി നമ്മൾ ഊഹിച്ചെടുത്തോളൂ അവസ്ഥ എന്താണെന്നുള്ളത്. ജീവിതം ദുസ്സഹമാണ്. ഞാൻ സ്വയം ഡൈവോഴ്സിന് കേസ് ഫയൽ ചെയ്താൽ വീട്ടുകാരും നാട്ടുകാരും എന്നെ ക്രൂശിക്കും. എൻ്റെ അവസ്ഥ മറ്റാർക്കും ഉണ്ടാകില്ല. എനിക്ക് നിങ്ങളുമായിട്ടൊന്ന് സംസാരിക്കണം. എൻ്റെ ഭർത്താവിനോട് കൂടി പിന്നീട് ഒന്ന് സംസാരിക്കാൻ പറ്റുമോ എന്നുള്ളതാണ് ചോദ്യം. ആദ്യം തന്നെ ഞാൻ ഇതിനുള്ള മറുപടി എന്തുകൊണ്ടാണ് ഒരു വീഡിയോ ആയിട്ട് ചെയ്യുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ആളുമായിട്ട് ഞാൻ സംസാരിച്ചിട്ടൊന്നുമില്ല. അങ്ങനെ ടെലിഫോണിൽ കൂടെ ഉപദേശം കൊടുക്കേണ്ട അല്ലെങ്കിൽ പറയേണ്ട ഒരു ഇഷ്യൂമല്ല ഇത്. പലപ്പോഴും പല ആൾക്കാരും ഫോണിൽ കൂടെ വിളിച്ചിട്ട് ഒന്ന് സംസാരിച്ചാൽ മതിയല്ലേ എന്ന് ചോദിക്കുമ്പോൾ അങ്ങനെ ഫോണിൽ കൂടെ പറയേണ്ട ഒരു കാര്യമല്ല, നേരിട്ട് തന്നെ സംസാരിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്, വളരെ ആലോചിച്ച് ചെയ്യേണ്ട ഒരു കാര്യമാണ്. ആദ്യത്തെ ചോദ്യം ആളുടെ ഇത് തന്നെയാണ്, ഇമ്പോർട്ടൻസിക്ക് മരുന്നുണ്ടോ എന്ന്. ഇമ്പോർട്ടൻസിക്ക് മരുന്നുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന് വ്യക്തമായിട്ട് ഉത്തരം പറയുവാൻ ഞാനാണല്ല, അത് ഒരു മെഡിക്കൽ പ്രാക്ടീഷണർ. നിങ്ങളുടെ കണ്ടീഷൻ എന്താണ്, നിങ്ങളുടെ ഭർത്താവിൻ്റെയോ അല്ലെങ്കിൽ ഭാര്യയുടെയോ മെൻ്റൽ കണ്ടീഷനാണോ ഫിസിക്കൽ കണ്ടീഷനാണോ, ഈ പറഞ്ഞ എറക്ഷണൽ ഡിസ്ഫങ്ഷൻ ഉണ്ടായിരിക്കുന്ന ഏത് അപകടത്തിലൂടെയാണോ, അങ്ങനെ ഒരുപാട് കാരണങ്ങൾ മനസ്സിലാക്കിയിട്ടാണ് അതിന് ട്രീറ്റ്മെൻറ്റ് ഉണ്ടോ ഇല്ലയോ എന്ന് തീരുമാനിക്കേണ്ടത്. അതിനെക്കുറിച്ച് ഉത്തരം പറയാൻ ഞാനാളല്ല, അതിന് നിങ്ങൾ ഒരു ഡോക്ടറെയാണ് കാണേണ്ടത്. രണ്ടാമത്തെ ചോദ്യം, ഡൈവോഴ്സ് കിട്ടാനുള്ള വകുപ്പുണ്ടോ എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇത് ഡിവോഴ്സിനും നിങ്ങളുടെ മാരേജ് അന്നോളാണെന്ന് തെളിയിക്കുവാനുള്ള ഒരു വകുപ്പ് കൂടിയാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് ഡിവോഴ്സിനായിട്ടുള്ള ഒരു പ്രോസസ്സ് കൂടിയാണ്. പ്രത്യേകിച്ച് പറഞ്ഞു കഴിഞ്ഞാൽ under section 12(1)(a) of the Hindu Marriage Act 1955, making the marriage voidable if the respondent was impotent at the time of the marriage. അതായത് വിവാഹ സമയത്ത്, അതായത് ജന്മന അല്ലെങ്കിൽ വിവാഹ സമയത്തോ അയാൾക്ക് ഇമ്പോർട്ടൻസി ഉണ്ട്, അല്ലെങ്കിൽ ജന്മന ഈ പറഞ്ഞ ലൈംഗികമായ കഴിവില്ലായ്മയുണ്ട്, അത് മറച്ചു വെച്ചുകൊണ്ടാണ് നിങ്ങളെ വിവാഹം കഴിക്കുന്നതെങ്കിൽ വിത്തിൻ 1 ഇയർ നിങ്ങളത് തിരിച്ചറിയുകയും അതിനെതിരെ കോടതിയിൽ കേസ് കൊടുത്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ആ മാരേജ് തന്നെ വോയിഡാണെന്ന് പ്രഖ്യാപിക്കുവാൻ കോടതിക്ക് അവകാശമുണ്ട്. ഒരു വർഷത്തിനുള്ളിൽ തന്നെയാണ്, മറ്റുള്ള വകുപ്പുകൾ മൂലമല്ല. അത് നമുക്ക് ഇറ്റ്സെൽഫ് അത് വോയിഡാണ്, ഒരു വിവാഹമേ നടന്നിട്ടില്ല, നള്ളിറ്റി തെളിയിക്കാൻ പറ്റും. ഇനി അടുത്ത ചോദ്യം, ഇത് ഡിവോഴ്സിനുള്ള ഒരു പ്രോസസ്. തീർച്ചയായിട്ടും അത് ഈ പറഞ്ഞ നിങ്ങൾ പറഞ്ഞ രീതിയിൽ നിങ്ങൾക്ക് തീർച്ചയായിട്ടും ഇത് ഒരു ഗ്രൗണ്ടായിട്ട് കാണിച്ചുകൊണ്ട് കോടതിയിലേക്ക് പോകാൻ പറ്റും. ഇപ്പോൾ ഇവിടെ നിങ്ങൾ പറയുന്ന ഒരു പോയിന്റ് കൂടി, പ്രത്യേകിച്ച് ഈ കുട്ടി പറയുന്നൊരു പോയിന്റ് കൂടിയുണ്ട്, ഒരു ഭീഷണിയുണ്ട്, ഒരു ബ്ലാക്ക് മെയിലിംഗ് ഉണ്ട് ഈ കാര്യത്തിൽ. ഭർത്താവ് സ്നേഹമൊക്കെ കൊടുക്കുന്നുണ്ട്, പക്ഷേ പറയുന്നുണ്ട് എനിക്കിങ്ങനെ ഒരു കഴിവില്ല എന്ന് പുറം ലോകത്തെ അറിയിച്ചു കഴിഞ്ഞാൽ ഞാൻ നിന്റെ പേരെഴുതി വെച്ചിട്ട് മരിച്ചു കളയും, അല്ലെ ആത്മഹത്യ ചെയ്ത് കളയും എന്നുള്ളൊരു ഭീഷണി സ്നേഹപൂർവ്വം കൊടുക്കുന്നുണ്ട്. ഇമോഷണൽ ബ്ലാക്ക് മെയിലിംഗ് ആണ് ആ കുട്ടിയെ ചെയ്യുന്നത്. ഏകദേശം 7 വർഷമായെന്നാണ് വിവാഹം കഴിഞ്ഞത്. ആരോടും ഇത് പറയാൻ കഴിയുന്നില്ല, അല്ലെങ്കിൽ ആ കുട്ടിക്ക് മറ്റനുഭവങ്ങളില്ലാത്തതുകൊണ്ട് ഇതിനെക്കുറിച്ച് വലിയ അറിവുമില്ല. ആരോടെങ്കിലും പറഞ്ഞു കഴിഞ്ഞാൽ ഇതൊരു കുഴപ്പമായി മാറുമെന്ന് ഭയക്കുന്നു. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇതുമായി ബന്ധപ്പെട്ട ഇതിനു മുമ്പ് എന്നെ ആൾക്കാർ ഇതുമായി ബന്ധപ്പെട്ട് വിളിച്ചിട്ടുണ്ട്. അപ്പോൾ പല കുടുംബങ്ങളിലും ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ നിലനിൽക്കുന്നു എന്നുള്ളത് സത്യമാണ്. ഇത് വീട്ടിൽ പറഞ്ഞു കഴിഞ്ഞാൽ അവർ അംഗീകരിക്കും, അല്ലെങ്കിൽ വീട്ടിൽ ആരോട് ഇത് പറയും? അമ്മയോടോ അച്ഛനോടോ അല്ലെങ്കിൽ എല്ലാവരോടും അങ്ങനെ തുറന്നു പറയുന്ന രീതിയിലാണ് നമ്മുടെ ആൾക്കാരുള്ളത്. കൂട്ടുകാരോട് പറയാൻ പറ്റുമോ? കൂട്ടുകാരിത് മിസ്യൂസ് ചെയ്യൂ? അങ്ങനെ ഒരുപാട് സംശയങ്ങൾ ഇക്കാര്യത്തിൽ നിൽപ്പുണ്ട്. കേരളത്തിലെ പല കുടുംബങ്ങളിലും ഇത് പല രീതിയിൽ നിൽപ്പുണ്ട് എന്നുള്ളത് തന്നെയാണ് സത്യം. അപ്പൊ ഈ പറഞ്ഞതുപോലെ അത് ജന്മനാ തന്നെ അല്ലെങ്കിൽ കല്യാണത്തിന് മുമ്പ് തന്നെ അയാൾക്ക് ഇങ്ങനെ ഒരു കുഴപ്പമുണ്ടായിരുന്നെങ്കിൽ, അത് അയാൾക്ക് അറിയാമായിരുന്നെങ്കിൽ, അറിയാവുന്നതുകൊണ്ടായിരിക്കുമല്ലോ അയാൾ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഞാൻ നിന്റെ പേരെഴുതി വെച്ച് മരിക്കുന്നൊക്കെ. അപ്പോൾ സ്വാഭാവികമായിട്ടും അയാൾ വലിയ ചീറ്റിംഗ് ആണ് കാണിച്ചിരിക്കുന്നത്. ഒരു പെൺകുട്ടിയുടെ ജീവിതം തകർത്തിരിക്കുകയാണ് ചെയ്യുന്നത്. ഇല്ലാത്ത ഒരു കഴിവുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് ആ കുട്ടിയെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണ്. ഇനി അടുത്ത ഒരു കാര്യം കൂടെ പറഞ്ഞു തരാം. ആ പെൺകുട്ടിയോട് അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള അവസ്ഥയുള്ളവർ ഇത്തരം ലക്ഷണങ്ങളെല്ലാം തന്നെ ഇമ്പോർട്ടൻസിയുടെ ലക്ഷണങ്ങളായിരിക്കണമെന്നുമില്ല. കുറേ നാളുകൾക്ക് മുമ്പ്, 5 വർഷത്തിന് മുമ്പാണ് എന്നെ ഒരു പെൺകുട്ടി ഇതുമായി ബന്ധപ്പെട്ട് സംസാരിക്കും. ഇത് തന്നെ അവരുടെയും പ്രശ്നം, ഭർത്താവ് ഒരു തരത്തിലും അവർ ശാരീരികമായിട്ട് അടുക്കുന്നില്ല എന്ന് മനസ്സിലാക്കി അത് വിവാഹമോചനത്തിനായി ശ്രമിക്കുന്ന ഭാഗമായിട്ട് ഞാൻ അദ്ദേഹത്തെ വിളിച്ചു സംസാരിച്ചപ്പോൾ എനിക്ക് മനസ്സിലായത് അദ്ദേഹത്തിൻ്റെ പ്രശ്നം ഇമ്പോർട്ടൻസി ആയിരുന്നില്ല, അയാളൊരു ഹോമോസെക്ഷൽ ആയിരുന്നു, അതായത് സ്വവർഗ പ്രേമിയായിരുന്നു, വിവാഹം കഴിച്ചു എന്ന് മാത്രമേ ഉള്ളൂ. അതും ഒരു ചീറ്റിംഗ് ആണ്. കാരണം ഹോമോസെക്ഷൽ ആയിട്ടുള്ള സ്വവർഗ പ്രേമിയായിട്ടുള്ള ഒരാൾ, അതാണോ പെണ്ണോ ആയിക്കോട്ടെ, അത് മറച്ചു വെച്ചുകൊണ്ട് ഒരു പെൺകുട്ടിയുടെ ജീവിതത്തിലേക്ക് കടന്നു വന്ന്, അല്ലെങ്കിൽ പുരുഷന്റെ ജീവിതത്തിലേക്ക് കടന്നു വന്ന് അത് ചീറ്റ് ചെയ്യുന്നതും അക്ഷന്തവ്യമായ തെറ്റ് തന്നെയാണ്. എന്തായാലും ആ പെൺകുട്ടിയുടെ വിവാഹമോചനം 6 മാസത്തിനുള്ളിൽ നമ്മൾ നടത്തി കൊടുത്തു. പക്ഷേ ഇതൊക്കെ ഇതിന് ഒരുപാട് തലങ്ങളുണ്ട്. ഇനി അടുത്തൊരു പോയിന്റ് കൂടെയുണ്ട്. നമ്മൾ ഒരു കാര്യം ഉറപ്പിക്കാതെ ഒരാൾക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിക്കരുത്. അതിൻ്റെ ഒരു കാരണം കൂടെ പറഞ്ഞു തരാം. കേരള ഹൈക്കോടതിയുടെ ഒരു സുപ്രധാനമായ വിധിയുണ്ട്. അതായത് ആന്റണി വേഴ്സസ് ഫ്രാൻസിസ്ക എന്ന കേസിൽ false impotency allegations by a spouse amount cruelty. നിങ്ങളുടെ ഭർത്താവിനോ ഭാര്യയെക്കുറിച്ചോ നിങ്ങൾ തെറ്റായിട്ട് പറയുകയാണ്, അല്ലെങ്കിൽ പറയുകയാണ് ഇയാൾ ഇമ്പോർട്ടൻ്റ് ആണ്, അല്ലെങ്കിൽ ഇയാൾക്ക് യാതൊരു കഴിവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഫാൾസ് ആയിട്ടൊരു അലിഗേഷൻ ഉന്നയിച്ചുകൊണ്ട് കേസ് കൊടുത്തു കഴിഞ്ഞാൽ അത് ക്രുവൽറ്റിക്ക് തുല്യമാണ്, അതൊരു ക്രിമിനൽ കേസായിട്ട് മാറും. അപ്പോൾ ഇതൊക്കെ ഉറപ്പിച്ചിട്ട് മാത്രമേ നമുക്ക് ഇത് കേസുമായി മുന്നോട്ട് പോകാൻ പാടുള്ളൂ. അല്ലാണ്ട് വെറുതെ ചില സംശയങ്ങളുടെ പേരിൽ നമ്മുടെ സംശയങ്ങളൊക്കെ ശരിയായിരിക്കണമെന്നില്ല. അതിന് എക്സ്പേർട്ടായ ആൾക്കാരുമായിട്ട് സംസാരിക്കണം. അതിൻ്റെ എല്ലാ കാര്യങ്ങളും, ഒരു കൗൺസിലറാകാം, ഒരു നിയമവിദഗ്ധനാകാം, ഒരു മെഡിക്കൽ പ്രാക്ടീഷണറാകാം, ഇവരുമായിട്ടൊക്കെ തുറന്ന് സംസാരിച്ച് അതിൻ്റെ ലക്ഷണങ്ങളൊക്കെ ഉറപ്പിച്ച ശേഷം മാത്രമേ നിയമപരമായിട്ട് മുന്നോട്ട് പോകാൻ പാടുള്ളൂ. തീർച്ചയായിട്ടും നമുക്ക് ഇതിപ്പോൾ ഹിന്ദു മാരേജ് ആക്ടിൻ്റെ മാത്രമല്ല, സ്പെഷ്യൽ മാരേജ് ആക്ടിൻ്റെ സെക്ഷൻ 24(1)(i) പ്രകാരവും ഇത് കൃത്യമായിട്ട് പറയുന്നുണ്ട്. ഇത്തരത്തിൽ ഏതെങ്കിലും രീതിയിലുള്ള ഒരു സെക്ഷൽ ഇമ്പോർട്ടൻസി നിങ്ങൾക്കുണ്ടെങ്കിൽ അത് തീർച്ചയായിട്ടും തെളിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഡിവോഴ്സിനുള്ള ഒരു ഗ്രൗണ്ടായിട്ട് മാറും. ഇനി അതല്ല, വിവാഹം കഴിഞ്ഞിട്ട് ഒരു വർഷത്തിനുള്ളിൽ തന്നെയാണ് നിങ്ങൾ മനസ്സിലാക്കുന്നതെങ്കിൽ നിങ്ങൾക്കത് ആ വിവാഹം നള്ളിറ്റി, അതായത് അനോൾമെൻറ്റ്, ആ വിവാഹമേ ഇല്ലെന്ന് നടത്തി തരുവാൻ കോടതിക്ക് കഴിയും. ഇനി അടുത്ത ഒരു പ്രധാനപ്പെട്ട ചോദ്യം ഇതുമായി ബന്ധപ്പെട്ടുണ്ട്. ഇപ്പോൾ ഇവർ ചോദിച്ചിടക്ക് ഇത് മരുന്ന് കൊടുക്കാനൊക്കെ പറഞ്ഞു എന്ന് ചോദിച്ചപ്പോൾ ഞാൻ നടത്തിയ സ്റ്റഡിയാണ്. എൻ്റെ സ്റ്റഡിയെക്കുറിച്ചിട്ട് നിങ്ങൾ കൂടുതൽ വിശ്വസിക്കേണ്ട ആവശ്യമില്ല. നിങ്ങൾ ഇതുമായി ബന്ധപ്പെട്ട ഒരു ഡോക്ടറെയാണ് കാണേണ്ടത്, ഒരു മെഡിക്കൽ പ്രാക്ടീഷണറെയാണ് കാണേണ്ടത്, ഒരു സെക്സോളജിസ്റ്റിനെയാണ് കാണേണ്ടത്. എങ്കിലും നമ്മൾ ഈ പറഞ്ഞ ഫിസിക്കൽ, ഈ പറഞ്ഞ ഇമ്പോർട്ടൻസി എന്ന് പറയുന്നത് രണ്ട് തരത്തിലുണ്ടെന്നാണ് പറയുന്നത്. ഫിസിക്കൽ ഇമ്പോർട്ടൻസിയും, അതായത് എറക്ഷണൽ ഡിസ്ഫങ്ഷൻ ആണ്, അതായത് ED എന്ന് പറയപ്പെടും. അതായത് പുരുഷൻ്റെ ആണെങ്കിൽ പുരുഷൻ്റെ ലൈംഗിക അവയവം ഉദ്ധരിച്ച് നിൽക്കാത്ത ഒരവസ്ഥയാണ് പൊതുവെ ഈ പറഞ്ഞ ഇമ്പോർട്ടൻസി എന്നറിയപ്പെടുന്നത്. സ്ത്രീകൾക്കാണെങ്കിൽ താല്പര്യവും ഉണ്ടാവില്ല. അതിന് സ്വാഭാവികം അറിയപ്പെടുന്ന സൈക്കോളജിക്കൽ ഇമ്പോർട്ടൻസിയാണ്. സൈക്കോളജിക്കൽ ഇമ്പോർട്ടൻസിയുടെ പ്രത്യേകത മെൻ്റൽ ഇമ്പോർട്ടൻസി അല്ലെങ്കിൽ സൈക്കോളജിനിക് എറക്ടൽ ഡിസ്ഫങ്ഷൻ എന്ന് പറഞ്ഞ രണ്ട് തലങ്ങൾ ഇതിനൊക്കെ ഉണ്ട്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഈ പറഞ്ഞ ഫിസിക്കൽ ഇമ്പോർട്ടൻസി എന്ന് പറയുമ്പോൾ നമുക്ക് ജന്മനാ തന്നെ ചിലപ്പോൾ ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവത്തില്ല. രണ്ടാമത്തെ പ്രശ്നം എന്ന് വെച്ചാൽ നമുക്ക് പെർഫോമൻസ് ആങ്സൈറ്റി ഇത്തരത്തിലുള്ള പ്രശ്നങ്ങൾ കൊണ്ട് നമുക്ക് ഉണ്ടാവാറുണ്ട്. അതായത് എനിക്ക് നന്നായിട്ട് പെർഫോം ചെയ്യാൻ പറ്റുമോ ഇക്കാര്യത്തിൽ എന്നുള്ള പ്രശ്നം മൂലം ഉണ്ടാകാവുന്ന ഒരവസ്ഥ സൈക്കോളജിക്കൽ ഇമ്പോർട്ടൻസിയാണത്. അടുത്തത് ക്രോണിക് ആയിട്ടുള്ള സ്ട്രെസ്സും ഡിപ്രഷനും കൊണ്ട് ഇത്തരത്തിലുള്ള ഒരു മാനസികാവസ്ഥ നമുക്കുണ്ടാവാം. അതായത് സ്ട്രെസ്സ് കൂടുതൽ കൊണ്ട് ഈ പറഞ്ഞ എറക്ഷൻ്റെ പ്രശ്നങ്ങളുണ്ടാവാം. പിന്നെ റിലേഷൻഷിപ്പ് പ്രോബ്ലംസ്, സ്വാഭാവികമായിട്ടും ഇണയുമായിട്ടുള്ള ഒരു മാനസികമായിട്ട് അടുപ്പമില്ലായ്മ സ്വാഭാവികമായി ഇത്തരത്തിലുള്ള ഇൻറ്റിമസി കുറയുവാൻ കാര്യമുണ്ട്. പ്യുവർ കമ്മ്യൂണിക്കേഷൻ പ്രശ്നങ്ങളുണ്ട്. പിന്നെ മെൻ്റൽ ഹെൽത്ത് ഇഷ്യൂസ് സ്വാഭാവികമായിട്ട് നമുക്കുണ്ടായിരുന്ന നേരത്തെ ഉണ്ടായിട്ടുള്ള ട്രോമാസ്, സ്ട്രെസ്സ്, ഡിസോർഡേഴ്സ്, ജനറലൈസ്ഡ് ആയിട്ടുള്ള ആങ്സൈറ്റി ഒക്കെ കൊണ്ട് നമുക്ക് ഇത്തരത്തിലുള്ള സൈക്കോളജിക്കലായിട്ടുള്ള ഒരു ഇമ്പോർട്ടൻസി ഉണ്ടാവാനുള്ള സാധ്യതയുണ്ട്. പിന്നീട് ഗിൽറ്റ്, ഷെയിം, റിലീജിയസ് ബിലീഫ്സ്, അത് സുപ്രധാന ഒരു കാര്യമാണ്. അതായത് ഏതെങ്കിലും ഒരു കുറ്റബോധം കൊണ്ട് നേരത്തെ ഏതെങ്കിലും രീതിയിലുള്ള ഒരു പ്രശ്നം ഉണ്ടായിട്ട് ആ കുറ്റബോധം മനസ്സിൽ കിടപ്പുണ്ട്, അല്ലെങ്കിൽ ഷെയിം, നാണക്കേട്, അല്ലെങ്കിൽ ഭയങ്കര ഒരു ലജ്ജ കൊണ്ട്, അതല്ലെങ്കിൽ ചില റിലീജിയസ് ബിലീഫ്, അത് വലിയ പ്രശ്നമാണ്. ദൈവവിശ്വാസത്തിന്റെ ഫലമായിട്ട് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന പാപമാണെന്ന് വിശ്വസിക്കുന്ന കുറേയേറെ പുരുഷന്മാരും സ്ത്രീകളും ഒക്കെയുണ്ട്. അത്തരം സ്ഥലങ്ങളിലും ഇത്തരത്തിലുള്ള ഈ പറഞ്ഞ ഒരു സൈക്കോളജിക്കൽ ഇമ്പോർട്ടൻസി ഉണ്ടാവാനുള്ള സാധ്യത കാണുന്നുണ്ട്. പിന്നെ സ്വാഭാവികമായിട്ടും നേരത്തെ ഉണ്ടായിട്ടുള്ള സെക്ഷൽ ട്രോമാസ്, ഏതെങ്കിലും രീതിയിലുള്ള അബ്യൂസ്മെന്റ്, കുഞ്ഞുനാളിലോ ഏതെങ്കിലും പ്രായത്തിലോ സ്ത്രീക്കോ പുരുഷനോ ലൈംഗികമായിട്ടുള്ള അബ്യൂസ്മെന്റ് ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതൊരു ട്രോമയായിട്ട് കിടന്നുകൊണ്ടും ഇത്തരത്തിലുള്ള ഒരു അവസ്ഥ ഉണ്ടാവാറുണ്ട്. ഇതൊക്കെ തിരിച്ചറിയുന്ന ഒരു വ്യക്തിയാണെങ്കിൽ ഇത്തരം വ്യക്തികൾ ഒരു ട്രീറ്റ്മെന്റ് നേടാതെ ഒരു കാരണവശാലും വിവാഹബന്ധത്തിന് പോകാതിരിക്കുക തന്നെയാണ് നല്ലത്. നിങ്ങൾക്കിതൊക്കെ അറിയാം, ഈ പ്രശ്നമുണ്ടെന്ന് അറിഞ്ഞു വെച്ചുകൊണ്ട് ഒരിക്കലും വിവാഹബന്ധത്തിലേക്ക് പോകാതിരിക്കുക, ഒരാളുടെ ജീവിതം കൂടെ നശിപ്പിക്കാതിരിക്കുക. ഇപ്പം നമ്മൾ ചില പത്രത്തിലൊക്കെ ചില വാർത്തകൾ വായിക്കുമ്പോൾ നമ്മൾ ചിരിക്കാറുണ്ട്. ലൈംഗിക ബന്ധത്തിൽ താല്പര്യമില്ലാത്ത അല്ലെങ്കിൽ ഇതിൽ താല്പര്യമില്ലാത്ത പുരുഷനെ തേടുന്നു പറഞ്ഞ ഒരു സ്ത്രീ കൊടുത്തേക്കുന്ന മെസ്സേജ് നമ്മൾ ഒരുപാട് ട്രോളൊക്കെ വന്നിട്ടുണ്ട്. അത് വളരെ കറക്റ്റായിട്ടുള്ള പോയിന്റ്. അവർ ആദ്യമേ പറയുകയാണ്, എനിക്ക് ഇന്ന കുഴപ്പമുണ്ട്, എനിക്കതിൽ താല്പര്യമില്ല. അപ്പോൾ നിങ്ങൾ അങ്ങനെ ഇല്ലാത്ത, ഇപ്പോൾ ഒരു ലസ്റ്റ് മാത്രമല്ല ജീവിതം എന്ന് പറയുന്നത്, അതിനകത്ത് അഫെക്ഷനും ലവും ഒക്കെയുണ്ട്. അപ്പോൾ കാമമില്ലാതെ തന്നെ നമുക്കൊന്നിച്ച് പുരുഷൻ സ്ത്രീക്ക് ജീവിക്കാൻ പറ്റും, നിങ്ങൾ പരസ്പരം മനസ്സിലാക്കുന്ന കക്ഷികളൊക്കെ ആണെങ്കിൽ. അപ്പോൾ പക്ഷേ അത് ലസ്റ്റ്, ഒരു ലൈംഗിക ബന്ധം ആഗ്രഹിക്കുന്ന ഒരു സ്ത്രീക്കോ പുരുഷനോ അത്തരത്തിൽ ഇഷ്ടമില്ലാത്ത ഒരു പുരുഷനോ സ്ത്രീയോ ജീവിതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അതൊരു വലിയ ട്രോമ അവർക്കും ഉണ്ടാക്കി വെക്കും. നിങ്ങൾ ഒരു ജീവിതം കൂടിയാണ് നശിപ്പിക്കുന്നത്. പ്രത്യേകിച്ച് കുട്ടികളൊന്നും ഉണ്ടാവാത്ത അവസ്ഥയിൽ വല്ലാത്ത ഒരു പ്രശ്നം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അപ്പോൾ അത് നിങ്ങൾ, ഞാനിപ്പോഴും പറയുന്നു, നിങ്ങൾ വിവാഹബന്ധത്തിന് മുമ്പായിട്ട് നിങ്ങൾ ജാതകമോ അല്ലെ നിങ്ങളുടെ സ്വത്തിനെക്കുറിച്ചോ സംസാരിക്കേണ്ടത്. ഇത്തരം കാര്യങ്ങളാണ് നിങ്ങൾ തുറന്ന് സംസാരിക്കേണ്ടത്. നിങ്ങളുടെ ജീവിതത്തിന്റെ ഇന്ന ഇന്ന കാര്യങ്ങളുണ്ട് എന്നുള്ളതാണ് സംസാരിക്കേണ്ടത്. ഇതിനെക്കുറിച്ച് ഞാൻ ഇന്ന് തൽക്കാലം നിർത്താൻ ഒരു വലിയ വീഡിയോ ഇട്ട് പോകുന്നത് കൊണ്ടാണ്. മറ്റൊരു അടുത്ത വീഡിയോയിൽ തന്നെ ഇതുമായി ബന്ധപ്പെട്ട കുറച്ച് കാര്യങ്ങളൂടെ ഞാൻ പറഞ്ഞുതരാം.
Out of Court, the Legal Counseling Center, Cochin.
Legal awareness make you more power.